എല്ലാവർക്കും Siyu's life സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ വുഡ്ലം ബ്രിട്ടീഷ് സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക് ഇയറിലേക്കുള്ള വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ home room teachers K G section, English teacher high school, maths teacher, chemistry and biology teacher, Arabic teacher lady ലേഡീസിനാണ്, music teacher female, I C T teacher female, Zen teacher, psychologist. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ടീച്ചിങ് ഫീൽഡിലുള്ളവർക്ക് ബി എഡ് ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ ബ്രിട്ടീഷ് സ്കൂളിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers at Woodlam B S H A dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഒരുപാട് പേര് സ്കൂൾ വേക്കൻസികൾ ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ബർദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ലേഡീസ് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two six double seven five double zero five എന്ന നമ്പറിലോ zero triple five two three one two four nine എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ഷാർജയിലെ ഷബായിലുള്ള ഒരു ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലേക്ക് മാസ്റ്റർ കട്ടേഴ്സിൻ്റെയും ടൈലറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഒരുപാട് പേര് ടൈലറിൻ്റെ വേക്കൻസി ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. താല്പര്യമുള്ളവർ zero double five nine double one four one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഫുജൈറയിലെ ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻറ്റ് കം അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസാണ്. ഹസ്ബൻഡ് വിസയിലോ ഫാദർ ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ളവരോ ഫ്രീലാൻസ് വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഫീമെയിൽസ് മാത്രം അപ്ലൈ ചെയ്യുക. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ലാംഗ്വേജ് നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero triple five seven six seven zero four six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെയും എ സി മെക്കാനിക്കിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ plus nine four three zero three four six two zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുജൈറയിലെ ഒരു ജെൻസ് സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും ഷാർജയിലും അജ്മാനിലുള്ള സലൂണിലേക്ക് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ zero double five nine six zero nine zero one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു കഫേയിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five six nine three two five zero three nine എന്ന നമ്പറിലോ zero five six one zero three one five four three എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ പതിമൂന്നിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പെട്രോൾ ആൻഡ് ഡീസൽ മെക്കാനിക്കിൻ്റെയും എ സി ആൻഡ് ഇലക്ട്രിക്കൽ മെക്കാനിക്കിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതേ വേക്കൻസിക്ക് ഒരുപാട് പേർ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിനിമം രണ്ട് വർഷത്തെ ഗ്യാരേജിലുള്ള എക്സ്പി ഓട്ടോ ഗ്യാരേജിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five zero two five four five one four one എന്ന നമ്പറിലോ zero five two three seven five two six two four എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ സെക്രട്ടറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six nine six eight six five seven zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് അലൂമിനിയം വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പത്ത് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. C N C milling, lathe machines എന്നിവയെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ആറ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി ക്യു സി ഇൻസ്പെക്ടറുടെ വേക്കൻസിയാണ്. നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. C S W I P qualification certificate ഉണ്ടായിരിക്കണം.
Q C ഇൻസ്പെക്ടറായിട്ടുള്ള minimum experience എങ്കിലും ഉണ്ടാവണം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് ഫാബ്രിക്കേഷൻ ഫെസിലിറ്റിയിലുള്ള എക്സ്പീരിയൻസ് വേണം. ഡിപ്ലോമയോ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. ഫുഡ് അലവൻസ് മുന്നൂറ്റി നാൽപ്പത് ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight five eight zero double five eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് പാക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five four three six nine one five one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. അലൈനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero four five four five two five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയയ്ക്കുക. ഷാർജ നാഷണൽ ഹോട്ടലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Night auditor, cost controller, group sales executive, H R coordinator, comics one pastry, spa therapist ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ recruitment at S N H groups dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ക്ലീൻഗോ ഫെസിലിറ്റി കമ്പനിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോ വർക്ക്ഷോപ്പ് ഗാരേജിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി മൂവായിരം ദിറംസാണ്. താല്പര്യമുള്ളവർ recruitment at Cleango Dubai dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ റിച്ച്മണ്ട് റെൻ്റ് കാറിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉണ്ടായിരിക്കണം. സാലറി മൂവായിരം ദിറംസും അഞ്ഞൂറ് ദിറംസ് അക്കോമഡേഷനും ആണ് ഉള്ളത്. ആറ് വർക്കിംഗ് ഡേയ്സാണുള്ളത്. വൺ ഡേ ഓഫായിരിക്കും. താല്പര്യമുള്ളവർ zero five eight five three one four one six three എന്ന നമ്പറിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ദുബായിലെ അർസാൻ പ്രൈവറ്റ് സ്കൂളിലേക്ക് അടുത്ത വർഷത്തെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ K G home room teacher, home room teacher grade one to four, science teacher grade five to nine, English teacher grade five to nine, maths teacher, I C T teacher grade five to nine, Islamic Arabic and S S A teacher Pre K G to nine grade വരെയുള്ള ക്ലാസ്സിലെത്തേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അടുത്ത vacancy SEN teacher, P E teacher, male and ഫീമെയിലിനും apply ചെയ്യാവുന്നതാണ് പി ഇ ടീച്ചർക്ക്. Last one social worker. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡിഗ്രിയും ബി എഡും ഉണ്ടായിരിക്കണം അതാത് വിഷയങ്ങളിൽ. ടീച്ചിങ് ഡിപ്ലോമ കോഴ്സോ ടീച്ചിങ് ലൈസൻസോ എഡ്യൂക്കേഷണൽ ഡിഗ്രിയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. I L T S എക്സാമിന് സർട്ടിഫിക്കറ്റിൽ സെവൻ പോയിൻറ്റ് സീറോ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് സബ്ജക്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ. മാത്സ്, സയൻസ് സബ്ജക്റ്റുകൾക്ക് സിക്സ് പോയിൻറ്റ് മതിയാകുന്നതാണ്. മിനിമം രണ്ട് വർഷത്തെങ്കിലും അമേരിക്കൻ കരിക്കുലം സ്കൂളിൽ ഉള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ careers at Arsana dot school എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ട്രോജൻ അലുമിനിയം കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Q A and Q C engineer senior level, draftsman senior level, project manager, project engineer, quantity surveyor, structure engineer, logistics in-charge, production supervisor, store keeper, document controller, supervisor, foreman, site engineer. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. പതിനേഴ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇന്റർവ്യൂ. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ ആയിരിക്കും. ലൊക്കേഷൻ ട്രോജൻ അലുമിനിയത്തിന്റെ ഹെഡ് ഓഫീസിൽ വെച്ചാണ് അബുദാബിയിൽ. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. Zero two five zero nine seven three double zero എന്ന ലാൻഡ് ലൈൻ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ടൈൽസ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആയിരത്തി എണ്ണൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero five four eight zero five four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് മെയിൽ അക്കൗണ്ടൻ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബി കോം പാസ്സായിട്ടുണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ അത്യാവശ്യം ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five zero seven three eight five double seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഇബ്രിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മേഷന്റെ വേക്കൻസിയും കാർപ്പന്ററുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ plus nine six eight double nine zero five double two three six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോ മെക്കാനിക്കിന്റെയും ഓട്ടോ ഇലക്ട്രീഷ്യന്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം നാല് മുതൽ അഞ്ച് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero double five four eight four five nine six five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലെ സോയിൽ ടെസ്റ്റിംഗ് ലാബിലേക്ക് ജിയോ ടെക്നിക്കൽ ബോർഹോൾ ഡ്രില്ലേഴ്സിൻ്റെയും ഹെൽപ്പേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero double five four six double two double one two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ നോനീസ് റെസ്റ്റോറൻറ്റിലേക്ക് കേരള സ്റ്റൈൽ ഡിഷസ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെ ആയിരിക്കും. കൂടാതെ അക്കോമഡേഷൻ, ഫുഡ്, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ തയ്യാറുള്ളവർക്ക് zero five four seven double four six double eight four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് എൽ ഇ ഡി സ്ക്രീൻ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇൻസ്റ്റാളേഷൻ, മെയിൻ്റനൻസ്, ട്രബിൾ ഷൂട്ടിംഗ് ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ sales at grand encore online dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ info Jusoor at Yahoo dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero two four three double seven one nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് ദിറംസാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സിന് അകത്തുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five two nine five zero eight three five two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലെ ഒരു കഫ്തീരിയയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഉള്ളത്. താല്പര്യമുള്ളവർ zero double five nine double five seven eight zero three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് സൂപ്പർ മാർക്കറ്റ് ജോലികളെല്ലാം അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero double nine two six one nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.